കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇരിട്ടി മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട് ജോഷി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. രാവിലെ പതാക ഉയർത്തി. തുടർന്ന് സ്വാഗത സംഘം കൺവീനർ പി വി ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് K S P P W A മേഖലാ പ്രസിഡന്റ് പി സി വർഗീസ് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ കുഞ്ഞികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് മേഖലാ ട്രഷറർ കെ ജനാർദ്ദനൻ അവതരിപ്പിച്ചു. റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട് ജോഷി ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ബാലൻ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ഉന്നത വിജയികളെ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് മുയ്യം രാഘവൻ, റിട്ടയർഡ് ഡിവൈഎസ്പി പി സുകുമാരൻ, ജില്ലാ secretary M G Joseph, C H Bhaskaran തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മിക്കവരെയും എനിക്ക് പരിചയമുള്ളവരാണ്. എങ്കിൽ തന്നെയും നിരന്തരമായ സമ്പർക്കമില്ലായ്മ കൊണ്ട് പലരുടെയും പേരുകൾ മറന്നുപോയിട്ടുണ്ട്. അത് ക്ഷമിക്കുക. ഏതായാലും ചിരിക്കുന്ന മുഖങ്ങളുമായി ഇവിടെ നിൽക്കുന്ന ആളെ കാണുമ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു.